ഹലോ, നമസ്കാരം. കഴിഞ്ഞ വീഡിയോയിൽ എന്താണ് പെയിന്റ് എന്നും എന്തിനു വേണ്ടിയാണ് പെയിന്റ് ചെയ്യുന്നതെന്നും നമ്മൾ മനസ്സിലാക്കി. ഇന്നത്തെ വീഡിയോയിൽ എന്താണ് പെയിന്റിലെ പ്രധാനപ്പെട്ട ഘടകങ്ങളെന്ന് നമുക്ക് നോക്കാം. പ്രധാനമായും അഞ്ച് തരത്തിലുള്ള മെറ്റീരിയലുകൾ അല്ലെങ്കിൽ അഞ്ച് തരത്തിലുള്ള കണ്ടന്റുകൾ ചേർന്നതാണ് പെയിന്റ്. ഒന്ന് ബൈൻഡർ, രണ്ടാമത് പിഗ്മെന്റ്, മൂന്ന് സോൾവെന്റ്, നാല് അഡിക്റ്റീവ്സ്, അഞ്ചാമത്തത് എക്സ്റ്റൻഡർ. പെയിന്റിലെ മറ്റുള്ള ഘടകങ്ങളെ ചുമരിൽ ഒട്ടിച്ച് നിർത്താൻ സഹായകമാവുന്ന പ്രൊഡക്റ്റാണ് അല്ലെങ്കിൽ സഹായകമാവുന്ന ഒരു പദാർത്ഥമാണ് ബൈൻഡർ. രണ്ട് പിഗ്മെന്റ്. പെയിന്റിൽ കളറിന് വേണ്ടിയും ഒപ്പാസിറ്റി അല്ലെങ്കിൽ ഹൈഡിങ് അല്ലെങ്കിൽ കവറിങ്ങിന് വേണ്ടിയും ഉപയോഗിക്കുന്ന മെറ്റീരിയലാണ് പിഗ്മെന്റ്. പിഗ്മെന്റ് ഇനത്തിൽ കൂടുതൽ പൊടി പോലത്തെ ഐറ്റംസ് ആണ് വരുന്നത്. അത് കാൽസ്യം, ടൈറ്റാനിയം പോലത്തെ പൊടികളാണ് ശരിക്കും ഈ ഒരു ചുമരിന്റെ കവറിങ് ചെയ്ത് കവർ ചെയ്ത് അതിന്റെ ബേസ് കാണാതെ മുകളിൽ നല്ലൊരു കോട്ടിംഗ് ആയി നിൽക്കുന്നത്. ഇത്തരത്തിൽ കവർ ചെയ്യാൻ ഉപയോഗിക്കുന്ന പൊടി രൂപത്തിലുള്ള അല്ലെങ്കിൽ കോട്ടിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ഒപ്പാസിറ്റി ഹൈഡിങ് കൂട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്ന പെയിന്റിലെ ഘടകമാണ് പിഗ്മെന്റ്സ്. മൂന്ന് സോൾവെന്റ്. സോൾവെന്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെയിന്റിന്റെ ഫ്ലോ കൂട്ടാൻ വേണ്ടിയിട്ട്, വിസ്കോസിറ്റി കൂട്ടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു മെറ്റീരിയൽ. അല്ലെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് വാട്ടർ ബേസിലാണെങ്കിൽ വെള്ളം ഒരു സോൾവെന്റ് ആണ്. സോൾവെന്റ് ബേസിലാണെങ്കിൽ നമുക്ക് വൈറ്റ് സ്പിരിറ്റ്, സൈലിൻ തുടങ്ങിയ പ്രൊഡക്റ്റുകളൊക്കെ ഈ ഒരു സോൾവെന്റിന്റെ ഒരു ഉദാഹരണമാണ്. ഉദാഹരണം, നമ്മളൊരു ജ്യൂസ് അടിക്കുന്ന സമയത്ത് ആ ജ്യൂസിലേക്ക്, ഇപ്പോൾ ഗ്രേപ്പ് ജ്യൂസ് ആണെങ്കിൽ ഗ്രേപ്പിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ചിട്ടാണ് ശരിക്കും ജ്യൂസ് ആക്കി എടുക്കുന്നത്. അതുപോലെ ഈ മെറ്റീരിയലിന്റെ പെയിന്റ് അടിക്കുന്ന സമയത്താണെങ്കിലും അതേപോലെ പെയിന്റ് നിർമ്മിക്കുന്ന സമയത്താണെങ്കിലും ഈ പെയിന്റിന്റെ ഫ്ലോ നിയന്ത്രിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന മെറ്റീരിയലാണ് സോൾവെന്റ്. അതായത് വെള്ളം, അതുപോലെ സോൾവെന്റ് ബേസുള്ള മറ്റ് സൈലിൻ, വൈറ്റ് സ്പിരിറ്റ് പോലത്തെ പ്രൊഡക്റ്റുകൾ. നാല് അഡിക്റ്റീവ്സ്. ഒരു പെയിന്റിനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ലൈഫ് കൂട്ടുവാനും അതിനെ ആന്റി ഫംഗലായി നിലനിർത്താൻ ഉപയോഗിക്കുന്ന ആന്റി ഫംഗൽ ഏജന്റും അതിന്റെ ഡ്രൈയിങ് ടൈം അതുപോലത്തെ കാര്യങ്ങൾ തീരുമാനിക്കുന്ന പെയിന്റിന്റെ സ്പെഷ്യൽ ആയിട്ടുള്ള പെർഫോമൻസ്, അഡീഷണൽ പെർഫോമൻസ് കൂട്ടുവാൻ വേണ്ടി ഉപയോഗിക്കുന്ന കെമിക്കലുകളാണ് സിമ്പിളായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഡിക്റ്റീവ്സ്. നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെ ജ്യൂസ് അടിക്കുന്ന സമയത്ത് മുന്തിരി ജ്യൂസ് അടിക്കുമ്പോൾ പത വരും. അതേപോലെ പെയിന്റ് നിർമ്മിക്കുന്ന സമയത്ത് വരുന്ന പതയെ ഒഴിവാക്കാൻ വേണ്ടി അല്ല പത കളയാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഡീഫോമറുകൾക്ക് ഈ ഒരു അഡിക്റ്റീവ്സിന് ഉദാഹരണമാണ്. പെയിന്റിലെ പ്രധാനപ്പെട്ട രണ്ടാമത്തെ കണ്ടന്റ് ആയിട്ടുള്ള പിഗ്മെന്റിന്റെ ഒരു ഭാഗം തന്നെയാണ് നമ്മൾ പറയാൻ പോകുന്ന അഞ്ചാമത്തെ പെയിന്റിലെ കണ്ടന്റ് ആയിട്ടുള്ള എക്സ്റ്റൻഡേഴ്സ്. ഈ എക്സ്റ്റൻഡർ എന്ന് പറയുന്ന ഒരു ഫില്ലറാണ്. പെയിന്റിന്റെ വോളിയം കൂട്ടുന്നതിന് വേണ്ടിയാണ് ഈ ഈ ഒരു ഫില്ലർ പൊതുവെ ഉപയോഗിക്കുന്നത്. അല്ലെങ്കിൽ പെയിന്റിന്റെ വോളിയം കൂടുന്നതനുസരിച്ച് കോസ്റ്റ് കുറയ്ക്കും. അപ്പോൾ കോസ്റ്റ് കുറയ്ക്കാൻ വേണ്ടി, വോളിയം കൂട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്ന മെറ്റീരിയലാണ് ഫില്ലർ. ശരിക്കും ഇതൊരു പിഗ്മെന്റിന്റെ അണ്ടറിൽ തന്നെ വരുന്നതാണ്. പക്ഷേ ഇതിന് അഡീഷണൽ ആയിട്ട് എക്സ്റ്റൻഡർ എന്ന രീതിയിൽ തന്നെയാണ് പറയാറുള്ളത്. അപ്പോൾ പെയിന്റിലെ പ്രധാനപ്പെട്ട അഞ്ച് ഘടകങ്ങൾ നമ്മൾ മനസ്സിലാക്കി. അടുത്തൊരു വീഡിയോയിൽ എങ്ങനെയാണ് പെയിന്റ് നിർമ്മിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.